പാലക്കാട്-കോഴിക്കോട് ദേശീയപാതയിൽ മേലെ കൊടക്കാട് ഭാഗത്ത് മഴവെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ അപകടം നിത്യസംഭവമായി മാറി. നിരവധി തവണ ദേശീയപാത അതോറിറ്റി വിവരം അറിയിച്ചു പരാതി നൽകിയെങ്കിലും യാതൊരു ഫലവും കണ്ടില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു. 1 കിലോമീറ്റർ അപ്പുറത്തുള്ള മുഴുവൻ വെള്ളവും ഒലിച്ചു വന്ന് താഴെയുള്ള റോഡിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം റോഡിൽ കെട്ടിനിന്ന വെള്ളത്തിൽ കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിന്നിരുന്ന വിദ്യാർത്ഥിയായ മേലെ കൊടക്കാട് വീട്ടിൽ ഭവിഷയെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. ആളുകൾ റോഡ് മുറിച്ചു കടന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് ബസ് കയറുന്നതിന് പോകണമെങ്കിലും സാഹസികമായി പോകണം. അപരിചിതമായ വാഹനങ്ങൾ മുന്നിലെത്തുമ്പോൾ മാത്രമാണ് വെള്ളം കാണുന്നത്. ഇതോടെ വാഹനങ്ങൾ ബ്രേക്കിടുകയും തെന്നിമാറി മറിയുകയുമാണ് ഉണ്ടാകുന്നത്. ദേശീയപാതയിലെ ഡ്രൈനേജ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ദേശീയപാത അതോറിറ്റി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു ഫലവും കണ്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ രാജേഷ് പറഞ്ഞു.
ഈ ദേശീയപാത നവീകരിച്ചതിന് ശേഷം 55 മുതൽ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തു നിന്നുള്ള വെള്ളം ഈ മേലെ കൊടക്കാട് ഈ പ്രദേശത്താണ് തങ്ങി നിൽക്കുന്നത്. വ്യക്തമായൊരു ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തത് നിരന്തരം പഞ്ചായത്തുമായിട്ടും അതേപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുമായിട്ടൊക്കെ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും അവർ സ്വീകരിക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം ഒരു കുട്ടിക്ക് റോഡിൽ ബസ് കാത്തു നിന്നൊരു കുട്ടിയുടെ നേരേക്ക് ഒരു കാറ് വന്ന് അപകടമുണ്ടായ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. ദിനം പ്രതി ഈ മേഖലയിൽ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു ഡ്രൈനേജ് സംവിധാനം വേണമെന്ന് നാട്ടുകാരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു സംവിധാനം അധികൃതർ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം അധികൃതർ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ നടപടികളുമായിട്ട് പൊതുജനങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
CCN Chethallur.